ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്തിനെങ്കിലും കൂട്ടത്തിനെ ഏത് രീതിയിൽ വിളിക്കും അല്ലെ? A group of somebody or something. നമ്മൾ എങ്ങനെയാണ് ആ കൂട്ടത്തെ വിളിക്കുന്നത്? ഗ്രൂപ്പ് നെയിംസ് ആണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആ പേരുകളും അവയുടെ സെന്റൻസുകളിൽ ഉള്ള ഉപയോഗവും നമുക്ക് വ്യക്തമായിട്ട് പഠിക്കാം. ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ കുറെ കൂട്ടുകാർ അല്ലെ, ആ കൂട്ടുകാരുടെ ആ ഒരു ഗ്രൂപ്പിനെ നമ്മൾ എങ്ങനെ വിളിക്കും? A circle of friends. A circle of friends. നമ്മൾ കേട്ടിട്ടുണ്ട് ഫ്രണ്ട് സർക്കിൾ എന്ന് പറഞ്ഞ അല്ലേ? അപ്പൊ സർക്കിൾ ഓഫ് ഫ്രണ്ട്സ് എന്നാണ് അതിനെ പറയുന്നത്, കൂട്ടുകാരുടെ ഒരു കൂട്ടത്തിന്. അപ്പൊ നമുക്ക് ഏത് രീതിയിൽ ഈ സർക്കിൾ ഓഫ് ഫ്രണ്ട്സ് സെന്റൻസുകളിൽ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഞാൻ കൂട്ടുകാരുടെ ഒരു കൂട്ടത്തിൽ അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഗണത്തിൽ ചേർന്നു എന്ന് പറയുമ്പോഴേക്കും എങ്ങനെ പറയും? I joined in a circle of friends. I joined in a circle of friends. ഇനി അവൾ കൂട്ടുകാരോടൊപ്പം പുറത്തു പോയി. She went out with a circle of friends. She went out with a circle of friends. നീ നിന്റെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ എൻജോയ് ചെയ്യുന്നുണ്ടോ, സന്തോഷിക്കുന്നുണ്ടോ? എങ്ങനെ പറയും? Do you enjoy in the circle of friends? Do you enjoy in the circle of friends? രണ്ടാമത്തെ ഒരു ഗ്രൂപ്പാണ് കള്ളന്മാരുടെ ഗ്രൂപ്പ് അല്ലെ? കള്ളന്മാരുടെ ഗ്രൂപ്പിനെ നമ്മൾ എങ്ങനെ വിളിക്കും? കള്ളന്മാരുടെ ഗ്രൂപ്പിനെ നമ്മൾ ഗ്യാങ് എന്നാണ് വിളിക്കുന്നത്. A gang of robbers. A gang of robbers. ആ വീട്ടിൽ ഒരു കള്ളന്മാരുടെ ഒരു ഗ്രൂപ്പ് താമസിക്കുന്നുണ്ട്. എങ്ങനെ പറയും? In that house live a gang of robbers. In that house live a gang of robbers. അവനെ കള്ളന്മാരുടെ ഒരു കൂട്ടം ആക്രമിച്ചു. A gang of thieves attacked him. A gang of thieves attacked him. അവരുടെ വീട്ടിൽ കള്ളന്മാരുടെ ഒരു കൂട്ടം കയറി മോഷ്ടിച്ചു കൊണ്ടുപോയി. എങ്ങനെ പറയും? A gang of thieves entered in their house and stole from there. Stole എന്ന് പറയുമ്പോഴേക്ക് സ്റ്റീൽ എന്ന് പറയുന്ന മോഷ്ടിക്കുക എന്ന് പറയുന്നതിന്റെ പാസ്റ്റ് ആണ്. Okay, stole.
അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ സെന്റൻസുകൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. കലാകാരന്മാരുടെ അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളുടെ, ഇപ്പൊ ആർട്ട് എന്ന് പറയുമ്പോൾ ഏത് ഫോമും ആകാം, ഡാൻസ് ആകാം, മ്യൂസിക് ആകാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ചിത്രകലയാകാം, പലതരത്തിലുള്ള ആർട്സ് ഉണ്ട്. അപ്പൊ ആർട്സ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുടെ ഒരു കൂട്ടത്തിനെ നമ്മൾ എന്ത് പറയും? ട്രൂപ്പ് എന്നാണ് പറയുന്നത്. Okay, troupe. അപ്പൊ troupe of artist, troupe of artist. അപ്പൊ അതെങ്ങനെ സെന്റൻസുകളിൽ ഉപയോഗിക്കുന്നത്? ഞങ്ങൾ അവിടെ കലാകാരന്മാരുടെ ഒരു കൂട്ടത്തെ കണ്ടു. We met there a troupe of artist. ഈ സ്കൂളിൽ കലാകാരന്മാരുടെ ഒരു കൂട്ടം ഉണ്ട്. എങ്ങനെ പറയും? In this school there is a troupe of artist. In this school there is a troupe of artist. കലാകാരന്മാരുടെ കൂട്ടത്തിന് സമൂഹത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. എങ്ങനെ പറയും? A troupe of artist can do so many things in the society. ഈ രീതിയിൽ സെന്റൻസുകൾ കൂടുതലായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. അടുത്തത് തൊഴിലാളികളുടെ അല്ലെങ്കിൽ വർക്കേഴ്സിന്റെ ഒരു ഗ്രൂപ്പിനെ നമ്മൾ എന്ത് പറയും? A union of workers. A union of workers. നമുക്കറിയാം ഓരോ തൊഴിലാളികൾക്കും അല്ലെ, ഓരോ തൊഴിലാളി കൂട്ടത്തിനും ഓരോ സംഘടനകളൊക്കെ ഉണ്ട് അല്ലെ. അപ്പൊ ഈ സംഘടനകളൊക്കെ വരുന്നത് ഈ യൂണിയന്റെ ബേസിലാണ് അല്ലെ. യൂണിയൻ ഓഫ് വർക്കേഴ്സ് എങ്ങനെ സെന്റൻസുകളിൽ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഞാനൊരു തൊഴിലാളി കൂട്ടത്തിൽ ചേർന്നു. എങ്ങനെ പറയും? I joined in a union of workers. തൊഴിലാളികളുടെ ഒരു കൂട്ടം ഒരു മീറ്റിംഗ് നടത്തി. A union of workers conducted a meeting. A union of workers conducted a meeting. അവൾ ഒരു തൊഴിലാളികളുടെ കൂട്ടത്തിലും ചേരുന്നില്ല. എങ്ങനെ പറയും? She doesn't join in any of the union of workers. She doesn't join in any of the union of workers. അടുത്ത ഒരു ഗ്രൂപ്പാണ് നമ്മൾ കേട്ടിട്ടുള്ളതാണ് സംഗീതജ്ഞരുടെ, മ്യൂസിഷ്യൻസിന്റെ ഒരു ഗ്രൂപ്പിനെ എന്ത് പറയും? എ ബാൻഡ്, മ്യൂസിക് ബാൻഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ ഈ മ്യൂസിക് അറിയുന്നവരുടെ അല്ലെങ്കിൽ മ്യൂസിക് വായിക്കുന്നവരുടെ ഒക്കെ ഒരു ഗ്രൂപ്പാണ് ബാൻഡ് ഓഫ് മ്യൂസിഷ്യൻസ്. അവൻ സംഗീതജ്ഞരുടെ ഒരു കൂട്ടം രൂപീകരിച്ചു.
He formed a band of musicians. He formed a band of musicians. അവൻ ഒരു സംഗീതജ്ഞരുടെ ഒരു കൂട്ടത്തെ രൂപീകരിച്ചു. ഓക്കെ, അവൾ സംഗീതജ്ഞരുടെ ഒരു കൂട്ടത്തിൽ ചേർന്നു. She joined in a band of musicians. She joined in a band of musicians. സംഗീതജ്ഞരുടെ ഒരു കൂട്ടം അവിടെ ഒരു മ്യൂസിക് കൺസേർട്ട് നടത്തി. A band of musicians conducted a music concert. A band of musicians conducted a music concert. Okay, ഇനി അടുത്തത് ഒരു പിക്ചേഴ്സ് ഒരുമിച്ച് വെച്ചിരിക്കുകയാണ്. പിക്ചേഴ്സ്. അപ്പൊ പിക്ചേഴ്സ് എല്ലാം ഇപ്പൊ വരച്ചിട്ടുള്ള ചിത്രങ്ങളെല്ലാം ഒരു സ്ഥലത്ത് ഒരുമിച്ച് വരുമ്പോഴേക്കും അതിന് നമ്മൾ എന്ത് പറയും? അതിന് പറയുന്ന പേരാണ് ഗാലറി. ഗാലറി. ഓക്കെ, അപ്പൊ ഗ്രൂപ്പ് ഓഫ് പിക്ചേഴ്സ് എന്ന് പറയുമ്പോഴേക്കും അത് നമ്മൾ പറയുന്നത് ഗാലറി, ഗാലറി ഓഫ് പിക്ചേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഫോണിലൊക്കെ പിക്ചേഴ്സ് എല്ലാം വന്ന് കിടക്കുന്നത് ഗാലറിയിലല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഓർക്കാനായിട്ട് എളുപ്പമാണ് ഗാലറി ഓഫ് പിക്ചേഴ്സ്. അപ്പൊ സെന്റൻസുകളിൽ നമുക്ക് ഈ ഗാലറി ഉപയോഗിച്ച് നോക്കാം. എന്റെ ഫോണിന്റെ ഗാലറി ഫുള്ളാണ്, എങ്ങനെ പറയും? The gallery of my phone is full. The gallery of my phone is full. എനിക്ക് എന്റെ ഗാലറി ഒന്ന് ഒഴിപ്പിക്കണം, എങ്ങനെ പറയും? I want to empty my gallery. I want to empty my gallery. ഞാനൊരു ഗാലറി സന്ദർശിച്ചു. I visited a gallery. I visited a gallery of pictures. ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഗാലറി എന്ന് പറയുമ്പോഴേക്കും നമുക്കറിയാം അത് ഗാലറി ഓഫ് പിക്ചേഴ്സ് ആണ്. ഇനി എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് എന്നുള്ള വിവരങ്ങളല്ലേ, ഇൻഫർമേഷൻ. ഇൻഫർമേഷൻ നമ്മൾ കളക്ട് ചെയ്യുമ്പോഴേക്കും അല്ലെങ്കിൽ ഇൻഫർമേഷൻ നമ്മൾ ഒരു കൂട്ടം ഇൻഫർമേഷൻ ഒരുമിച്ചാക്കുക അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു ഇൻഫർമേഷന്റെ കൂട്ടത്തിന് പറയുന്ന പേരാണ് ഡാറ്റ. ഡാറ്റ എന്ന് പറയും അല്ലെ? നമ്മൾ ഡാറ്റ കളക്ഷൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ ഡാറ്റ എന്ന് പറയുമ്പോഴേക്കും അത് ഗ്രൂപ്പ് ഓഫ് ഇൻഫർമേഷൻ ആണ്. ഞാൻ ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ പോയി എന്ന് പറയുമ്പോഴേക്കും I went to collect data, അത്രേ ഉള്ളൂ. I went to collect data, data of information എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. I went to collect data of information. എനിക്ക് ഇതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും കിട്ടി, എങ്ങനെ പറയും? അപ്പൊ വിവരങ്ങൾ, എല്ലാ വിവരം എന്ന് പറയുമ്പോൾ ഒരു വിവരങ്ങൾ കൂട്ടമായല്ലോ. അപ്പൊ എങ്ങനെ പറയും? I got the data of this matter. I got the data of this matter.
അല്ലെങ്കിൽ I got the data regarding this matter. ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ആൾക്കാരുടെ ഒരു കൂട്ടത്തിനെ നമ്മൾ എന്ത് പറയും? A group of listeners. A group of ലിസണേഴ്സിനെ എന്താ പറയുന്നത്? ഓഡിയൻസ്. ഓക്കെ, ഓഡിയൻസ്. ഒരു ഗ്രൂപ്പ് ഓഫ് ലിസണേഴ്സ് എന്ന് പറഞ്ഞാൽ ഓഡിയൻസ് ആണ്. അപ്പം ഓഡിയൻസ് ഉപയോഗിച്ചിട്ടുള്ള സെന്റൻസുകൾ നോക്കാം. ഞാനൊരു ഗ്രൂപ്പ് ഓഫ് ലിസണേഴ്സിനെ അഭിസംബോധന ചെയ്തു. അതെങ്ങനെ പറയും? I addressed a group of listeners അല്ലെങ്കിൽ I addressed the audience. I addressed the audience. I addressed the audience. ഞാൻ കേൾവിക്കാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. I was among the listeners. I was among the audience. I was among the audience. കേൾവിക്കാരെ ദയവായി ശ്രദ്ധിച്ചാലും. ലിസണേഴ്സ് അല്ലെങ്കിൽ നമ്മൾ audience please attend. Audience please attend. പുസ്തകങ്ങളുടെ ഒരു കൂട്ടത്തിന് എന്താ പറയുന്നത്? പുസ്തകങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അതിന് നമ്മൾ പറയും a group of books, library അല്ലെ? ലൈബ്രറി എന്നാണ് പറയുന്നത്. ലൈബ്രറി എന്ന് പറയുമ്പോഴേക്ക് ഗ്രൂപ്പ് ഓഫ് ബുക്സ് ആണ്. അപ്പോൾ എനിക്ക് ഒരു പുസ്തകങ്ങളുടെ കൂട്ടമുണ്ട്. I have a library of books. പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ തിരഞ്ഞു. I searched in the library of books. I searched in the library of books. നമുക്ക് ലൈബ്രറി എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഗ്രന്ഥശാലയാണ് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് അല്ലേ? അപ്പൊ നമ്മൾ അവിടെ ഒരുപാട് ബുക്സ് ഒരുമിച്ച് കൂടിയിരിക്കുന്നതുകൊണ്ടാണ് അതിന് ലൈബ്രറി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അവിടെ സന്ദർശിക്കാൻ പോയി അല്ലെങ്കിൽ ബുക്ക് നോക്കാൻ പോയി. I went to the library in search of some books. I went to the library in search of some books. കുറച്ച് പുസ്തകങ്ങൾ അന്വേഷിച്ചിട്ട് ഞാൻ ലൈബ്രറി പോയി. ആളുകളുടെ ഒരു കൂട്ടത്തിന് എന്ത് പറയുന്നത്? ജനക്കൂട്ടം, a group of people എന്താണ്? Crowd. A crowd. A group of people is called a crowd. അപ്പൊ ക്രൗഡ് അല്ലെങ്കിൽ ജനക്കൂട്ടം എന്ന് പറയുന്ന ആ ഒരു പദം ഉപയോഗിച്ചിട്ടുള്ള സെന്റൻസുകൾ നമുക്ക് നോക്കാം. നിങ്ങൾ അവനെ ആ ജനക്കൂട്ടത്തിൽ കണ്ടോ? Did you see him among the crowd? Did you see him among the crowd? ജനക്കൂട്ടം പരിഭ്രാന്തരായി. എങ്ങനെ പറയാം? The crowd was in panic. The crowd was in panic. നിങ്ങൾ എന്തിന് ജനക്കൂട്ടത്തെ ഭയപ്പെടുന്നു?
Why are you afraid of the crowd? Why are you afraid of the crowd? Afraid of എന്ന് വെച്ചാൽ ഭയപ്പെടുക എന്നുള്ള അർത്ഥത്തിലാണ്. I am afraid of him, എനിക്ക് അവനെ ഭയമാണ്. I am afraid of the crowd, എനിക്ക് ജനക്കൂട്ടത്തെ ഭയമാണ്. അപ്പൊ നിങ്ങൾ എന്തിന് ജനക്കൂട്ടത്തെ ഭയപ്പെടുന്നു? Why are you afraid of the crowd? A group of students, വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടം. A group of students, അവരെന്താ വിളിക്കുന്നത്? A group of students is called a class. ഒരു ക്ലാസ് എന്നാണ് വിളിക്കുന്നത്. A group of students. ഞാൻ ക്ലാസ്സിലാണ്. I am in the class. ഞാൻ ക്ലാസ്സിന് പുറത്തു പോകുന്നു. I am going out of the class. ഞാൻ നാളെ ക്ലാസ്സിൽ വരില്ല. I will not come to the class tomorrow. കണ്ടോ? അപ്പൊ ക്ലാസ് ഉദ്ദേശിക്കുന്നത് എ ഗ്രൂപ്പിൽ, ആ ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് അതിന്റെ കൂട്ടത്തിലായിരിക്കുക, അതിലേക്ക് വരിക, അവിടെ നിന്ന് പോവുക എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മളിവിടെ ഉപയോഗിച്ച് കണ്ടത്. A group of players, കളിക്കാരുടെ ഒരു കൂട്ടത്തിനെ പറയുന്നത് എന്താണ്? A group of players is called a team. ഒരു ടീമായിട്ടല്ലേ എപ്പോഴും കളിക്കുന്നത്. അപ്പൊ team, team of players. Okay. അവൾ കളിക്കാരുടെ കൂട്ടത്തിൽ ഉണ്ട്. She's in the team of players. She's in the team of players. അവൾ കളിക്കാരുടെ കൂട്ടത്തിൽ നിന്ന് പുറത്തു പോകുന്നു. She goes out of the team of players. She goes out of the team of players. ഞാൻ ആ കളിക്കാരുടെ കൂട്ടത്തിന് വേണ്ടി കളിക്കും. I will play for that team of players. I will play for that team അല്ലെങ്കിൽ I will play for that team of players. മരങ്ങളുടെ ഒരു കൂട്ടത്തിന് എന്ത് പറയും? A group of trees. A group of trees is called a forest. ഒരു ഫോറസ്റ്റ് എന്നാ പറയുന്നത്. അവർ മരക്കൂട്ടത്തിനിടയിലാണ് താമസിക്കുന്നത്. They live in the forest. They live in the forest. നമ്മൾ മരക്കൂട്ടങ്ങളെ സംരക്ഷിക്കണം. We have to protect the forest. We have to protect the forest. മരക്കൂട്ടങ്ങൾ നമ്മളെ സഹായിക്കുന്നു. The forest helps us. പൂക്കളുടെ ഒരു കൂട്ടത്തിന് എന്താ പറയുന്നത്? പൂക്കളെല്ലാം ഇങ്ങനെ കൊരുത്ത് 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 കൂട്ടി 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 ഒരു മാലയാക്കുന്നു. അപ്പൊ അതിനെ നമ്മൾ എന്ത് പറയും? എ ഗാർലാൻഡ് അല്ലെ? Garland of flowers. മുടി പൂമാല കൊണ്ട് അലങ്കരിച്ചു. എങ്ങനെ പറയും? അവൾ അവളുടെ മുടി പൂമാല കൊണ്ട് അലങ്കരിച്ചു. She adorned her hair using a garland. She adorned her hair using a garland. അമ്മ പൂക്കളിറുത്ത് ഒരു മാലയുണ്ടാക്കി.
Mother collected flowers and made a garland. അല്ലെങ്കിൽ ഇറുത്തു എന്നുള്ളതിന് പ്ലക്ഡ് എന്നും പറയാം. Mother plucked the flowers and made a garland. ഇങ്ങനെ ഇത്രയും മാത്രമല്ല, ഇതിൽ കൂടുതൽ ഒത്തിരി നെയിംസ് ഇതുപോലെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളും ഇതുപോലെ group names കൂടുതലായിട്ട് കണ്ടുപിടിക്കുക. group names നിങ്ങളുടെ സെന്റൻസുകളിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.